ഇന്ത്യൻ പ്രദേശങ്ങൾ കൈയടക്കാനുള്ള പലവിധ ശ്രമങ്ങൾ പല കാലങ്ങളായി പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴൊക്കെ പാകിസ്ഥാൻ അതിന് മുതിർന്നോ അപ്പോഴെല്ലാം ഇന്ത്യ കൃത്യമായ മറുപടി നൽകിയിട്ടേ പാകിസ്ഥാനെ വിടാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവയെല്ലാം ഉടനടി ഇന്ത്യൻ സൈന്യം നിഷ്പ്രഭമാക്കുകയും ചെയ്യും. ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, പാകിസ്ഥാൻ ഏത് രാജ്യവുമായുള്ള ബന്ധത്തിലും വിശ്വസ്തത പാലിക്കാറില്ല എന്ന പഴി പണ്ടേ കേട്ട ഒരു രാജ്യം കൂടിയാണ്. അത്തരത്തിലൊരു സംഭവ കഥയാണ് അമേരിക്കൻ ടാങ്കറുകൾ തകർന്നതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. അമേരിക്കയും ചൈനയും അടക്കം വിവിധ ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് ആയുധങ്ങളും സൈനിക വാഹനങ്ങളും നൽകാറുണ്ട്. ഇത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് കൈപ്പറ്റുന്ന ഇത്തരം സഹായങ്ങൾ പാകിസ്ഥാൻ വളരെ കുടില ബുദ്ധിയോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലൊരു ചതി നേരിൽ കാണേണ്ടി വന്ന രാജ്യമാണ് അമേരിക്ക. ഡെമോക്രാറ്റിക് പാർട്ടി അംഗവും അമേരിക്കൻ സെനറ്ററുമായ ക്വിന്റിൻ ബർട്ടിക്, അതുപോലെ തന്നെ വാൻസ് ഹാർഡ്കെ എന്നിവർ ഒരിക്കൽ ഇന്ത്യൻ സന്ദർശനം നടത്തുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം പഞ്ചാബിലെ അമൃത്സറിലെത്തിയ അവർ നൂറോളം അമേരിക്കൻ നിർമ്മിത പാറ്റൺ ടാങ്കുകൾ ഒരിടത്ത് തകർന്നു കിടക്കുന്നത് കണ്ട് ഞെട്ടി. ഇവ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്ത് തകർത്തവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് മുതൽ പത്ത് വരെ ഇവിടെ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ടാങ്ക് ഉപയോഗിച്ചുള്ള ഏറ്റുമുട്ടലായിരുന്നു ഓപ്പറേഷൻ അസൽ ഉത്തർ. ഈ പോരാട്ടത്തിൽ ഇന്ത്യ തകർത്ത പാക് ടാങ്കുകളാണ് അമേരിക്കൻ സെനറ്റർമാർ കണ്ടത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഭീഷണികളെ നേരിടാൻ എന്ന കാരണം പറഞ്ഞ് അമേരിക്കയിൽ നിന്നും വാങ്ങിയ M forty seven, M forty eight model ടാങ്കുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. പിന്നീട് പാകിസ്ഥാൻ സെനറ്റർമാർ കണ്ടത് മുഴുവൻ അമേരിക്ക നൽകിയ ടാങ്കുകളല്ല എന്ന് വാദിച്ചുവെങ്കിലും സത്യം അമേരിക്ക മനസ്സിലാക്കുകയായിരുന്നു. എന്തായാലും പാകിസ്ഥാന്റെ ഈ ഒരു ചതി, അതായത് മറ്റൊരു കാരണത്തിന് കാരണം പറഞ്ഞ് വാങ്ങുകയും എന്നാൽ അതുമായി ബന്ധപ്പെടാത്ത വേറൊരു കാരണത്തിന് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുകയും എന്നിട്ട് അപ്പാടെ അമ്പേ പരാജയപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്യുന്നത് ഇതാദ്യമായല്ല പാകിസ്ഥാൻ ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത്. ഇതിനു മുൻപും പലകുറി അനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. അമേരിക്ക ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം പാകിസ്ഥാന് കൃത്യമായ സഹായം നൽകുന്നില്ല, ഇനി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം പഞ്ചാബിലെ അമൃത്സറിൽ കണ്ട ആ കാഴ്ച ഒരിക്കൽ പോലും അമേരിക്കയിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് മറക്കാൻ കഴിയുന്നവയല്ല. കാരണം ഇന്ത്യയുടെ ശക്തി എത്രത്തോളമാണെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. പാകിസ്ഥാൻ ഏതറ്റം വരെ പോയാലും ഇന്ത്യയുമായി പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്ന് നന്നായി തന്നെ അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ടാങ്കറുകൾ ഉപയോഗിച്ചാലാണ് ഈ ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കാനെന്നും അവർക്കറിയാം. എന്തായാലും അത്രയും കഷ്ടപ്പെട്ട് നിർമ്മിച്ചെടുത്ത അവരുടെയൊക്കെ അമേരിക്കയുടെയൊക്കെ അഭിമാനമായി മാറിയിരുന്ന ഈ ടാങ്ക് ടാങ്കറുകൾ ഇന്ത്യക്ക് വെറുതെ തവിടുപൊടിയാക്ക ആക്കാൻ കൊടുത്തല്ലോ എന്നുള്ളൊരു ഒരു രീതി, ഒരു സമീപനമായിരുന്നു പാകിസ്ഥാനോട് പിന്നീട് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് നേരിട്ട് ബോധ്യമായ ഒരു കാര്യം തന്നെയാണ് പാകിസ്ഥാന്റെ ഈ ഒരു സ്വഭാവം എന്നതിൽ സംശയമില്ല.